പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് ശ്രീ അയ്യപ്പ പണിക്കരുടെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിതയാണ്. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിത. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാലുറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും, ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർക്കാറ്റ് വീശിപ്പറക്കും വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെ ഉള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലിയാടി കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എവിടെൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു, എവിടെൻ്റെ ദുരിതങ്ങൾ കൊടുവേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ. മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ മായുമ്പോഴെവിടെ നിന്നെവിടെ നിന്നണയുന്നു. വീണ്ടുമെൻ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ. തളിരിൻ്റെ തളിരായ താലി വിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു. മേടവിഷു സംക്രമ പുലരിയോ കുളിർക്കോരിയെത്തുന്നു. കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങളെന്നെയോർത്തെന്നേ ഇമ പൂട്ടി ഉണരാതെ ഉണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരുമതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നിതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു.
ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി എനിക്കാവതില്ലേ, പല വർണ്ണമാകാൻ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം.